പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തോൽപ്പിക്കാനായിട്ടുണ്ടാക്കിയെടുത്ത ഒരു തട്ടിക്കൂട്ട് മുന്നണി എന്ന് തന്നെ ഇന്ത്യ സഖ്യത്തെ പറയേണ്ടി വരും. അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏകദേശം ഒരു കൊല്ലം ആവുന്ന ഈ ഒരു സമയത്ത് പോലും ഈ ഒരു സഖ്യം ഇല്ലാതാവുന്ന അല്ലെങ്കിൽ പടുകുഴിയിലോട്ട് വീഴുന്ന ഒരവസ്ഥയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പെരുവഴിയിലാവുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അതായത് ഇന്ത്യ സഖ്യം തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ ഇല്ലാതാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ആകെ ഒരു വർഷമേ ആയിട്ടുള്ളൂ. ഇനിയും നാല് വർഷത്തോളം ബാക്കി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഇന്ത്യ സഖ്യം കാണുമോ എന്നുള്ളത് തന്നെ സംശയകരമായിട്ടുള്ള കാര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇത് പറയാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട പാർട്ടികളൊക്കെ തന്നെ സഖ്യം വിടാനായിട്ടുള്ള തയ്യാറെടുപ്പിലായി കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. അതായത് കോൺഗ്രസുമായിട്ട് സഖ്യമില്ലാതെ അവർ ഒറ്റയ്ക്ക് മാറുന്ന തരത്തിലോട്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ മാറുന്നു എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. ഇത് സത്യത്തിൽ പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കോൺഗ്രസിന്റെ ദയനീയ അവസ്ഥ അത് സഖ്യത്തിലുള്ള മറ്റു പ്രധാനപ്പെട്ട പാർട്ടികൾക്ക് എല്ലാ അർത്ഥത്തിലും മനസ്സിലായി. കാരണം കോൺഗ്രസിനെ ഇനി പിടിച്ചു നിന്നിട്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. കോൺഗ്രസ് തങ്ങൾക്കൊരു ഭാരമായി മാറുകയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട മറ്റു പാർട്ടികൾ മനസ്സിലാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇത് ഏറ്റവും ആദ്യം തിരിച്ചറിഞ്ഞത് എ എ പി പാർട്ടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഡൽഹിയിൽ എ എ പി കോൺഗ്രസിനെ അടുപ്പിക്കാതിരുന്നത് തന്നെ. അതോടുകൂടി എ എ പിയും കോൺഗ്രസും തമ്മിൽ വളരെ വലിയ തോതിലുള്ള വിള്ളൽ ഉണ്ടായി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. സഖ്യത്തിൽ തന്നെ അവർ ഇല്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തു. ഇത് ഇനി രണ്ടാമത്തത് മഹാരാഷ്ട്രയിൽ തന്നെയാണ്. മഹാരാഷ്ട്രയിൽ അവിടുത്തെ ശിവസേനയുമായിട്ട്, ഉദ്ധവ് ശിവസേനയുമായിട്ട് ഇപ്പോൾ സഖ്യമില്ലാതെ മുന്നോട്ട് പോകാനുള്ള നീക്കത്തിൽ തന്നെയാണ് ഉദ്ധവ് ശിവസേന എന്ന കാര്യത്തിൽ സംശയമില്ല. അധികം വൈകാതെ തന്നെ വലിയൊരു തരത്തിലുള്ള പൊട്ടിത്തെറിയാണ് എം വി എയിൽ അവിടെയും കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അടുത്തത് ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിന്റെ ഇടയിൽ തന്നെയാണ്. തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിനെ ഇപ്പൊ എല്ലാ തരത്തിലും അവഗണിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ പോലും മാറ്റണമെന്ന് എടുത്തു പറഞ്ഞ ഒരു പാർട്ടി തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പല പാർട്ടികളും ഇപ്പോൾ കോൺഗ്രസുമായിട്ട് സഖ്യം ചേർന്ന് നിൽക്കുന്ന പല പാർട്ടികളും ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യം തന്നെ ഇല്ലാതാവുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നുള്ളത് വാസ്തവമാണ്. നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ സഖ്യം വെറും ദുർബലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കും ഒന്നുകിൽ ഈ സഖ്യം എല്ലാ അർത്ഥത്തിലും പൂർണ്ണ പരാജയമായി ഒന്നുമല്ലാത്ത അവസ്ഥയിലോട്ട് എത്തിത്തീരും. അതല്ലെങ്കിൽ ഈ സഖ്യം തന്നെ ഉണ്ടോ എന്നുള്ളത് ചെകഞ്ഞെടുക്കേണ്ടി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കോൺഗ്രസ് ഒറ്റപ്പെടുന്നു പോകുന്ന തരത്തിൽ, പെരുവഴിയിലാവുന്ന തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വരും കോൺഗ്രസിന് എന്നുള്ളതും വാസ്തവമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇതിൽ നേട്ടം കൊയ്യുന്നത് ബി ജെ പി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവർ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കിയെടുത്ത വലിയൊരു മുന്നേറ്റം എന്ന് പറയുന്നത് കണ്ണഞ്ചിപ്പിക്കുന്നത് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ് തന്നെ ഞെട്ടിപ്പോകുന്ന തരത്തിൽ, ഇന്ത്യ സഖ്യം തന്നെ പൂർണ്ണ തോതിൽ ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. ഇപ്പോൾ B J P double strong ആണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ആണെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനായിട്ടൊരു ത്രാണി പോലും ഇല്ലാതെ ബി ജെ പി അടിച്ച് താഴെയിട്ടു എന്ന് വേണം എടുത്തു പറയാനായിട്ട്. ഇന്ത്യ സഖ്യത്തിനെ നയിക്കുന്ന അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്ന കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ ഗതി ഇങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ഇന്ത്യ സഖ്യത്തിന്റെ അവസ്ഥ എന്നുള്ളത് ആലോചിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ വർഷം വരാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ബീഹാർ തെരഞ്ഞെടുപ്പ്, അതിൽ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസും ഇന്ത്യ സഖ്യവും പൂർണ്ണ തോതിൽ ഒരു പരാജയമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അതിലൂടെ തന്നെ വ്യക്തമാവും ഈ സഖ്യം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്നുള്ളത്. അതായത് പിന്നെ അങ്ങോട്ട് എല്ലാ അർത്ഥത്തിലും ഒരു പൊട്ടിത്തെറി തന്നെയായിരിക്കും ഇന്ത്യ സഖ്യത്തിൽ എന്നുള്ളത് വ്യക്തമാണ്. കോൺഗ്രസിലെ തന്നെ പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കൾ പോലും സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇന്ത്യ സഖ്യം ഇപ്പോൾ അതിദയനീയമാണ് അല്ലെങ്കിൽ വളരെ ദുർബലമാണ് എന്നുള്ളതും ബി ജെ പി അതിശക്തരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും അവരെ നേരിടാനായിട്ട് നമ്മളെ കൊണ്ട് ത്രാണിയില്ല എന്നുള്ളതും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യം തന്നെ ഇല്ലാതായിരിക്കുന്നു എന്ന് വേണം വ്യക്തമായി പറയാനായിട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ടൈമിൽ തീർച്ചയായിട്ടും ഈ സഖ്യം കോൺഗ്രസിന് പതിനാറിന്റെ പണി നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.